Dear friends, I am M A Rasheed, consultant psychologist and J C I zone trainer. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മനുഷ്യബന്ധങ്ങളെക്കുറിച്ചാണ്. ഏറ്റവും പ്രാധാന്യമുള്ള സോഷ്യബിലിറ്റി, അതായത് സാമൂഹികത എന്ന ഗുണത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. It's a vital aspects of human connection, that is sociability. നമ്മൾ മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങൾ ആകർഷകമായ രീതിയിൽ നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ അടുത്തുള്ള ആളുകളുമായിട്ട് ഇടപഴകാനും സംസാരിക്കാനും ബന്ധപ്പെടാനും ഒക്കെ ഉള്ള ഒരു കഴിവിനെയാണ് നമ്മൾ ഈ സ്കില്ലിനെയാണ് സോഷ്യബിലിറ്റി സ്കില്ല് എന്നൊക്കെ പറയുന്നത്. എന്താണ് what is sociability? Sociability refers to be the ability to interact and connect with others in a friendly, approachable and engaging way. It's about building relationship, fostering a sense of community and creating meaningful connections. സൗഹൃദപരവും സമീപിക്കാവുന്നതും ആകർഷകമായ രീതിയിൽ മറ്റുള്ളവരുമായി ഇടപഴകാനും ബന്ധപ്പെടാനുമുള്ള കഴിവിനെയാണ് നമ്മൾ സാമൂഹികത എന്നൊക്കെ പറയുന്നത്. ഇത് ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുക, സമൂഹബോധം ഉണ്ടാക്കുക, അർത്ഥവത്തമായ ബന്ധങ്ങൾ സൃഷ്ടിക്കുക, പരസ്പരം അതുപോലെ തന്നെ ബോണ്ടിങ്, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന വലിയ ഗുണമാണ്. ഓരോരുത്തർക്കും വേണ്ട ഒരു, പ്രത്യേകിച്ചും ഒരു സോഷ്യൽ വർക്കർക്ക് വേണ്ട ഗുണം, ഏറ്റവും വലിയ ഗുണമാണ് സോഷ്യബിലിറ്റി എന്ന് പറയുന്നത്. ഇതില്ലാത്ത ആളുകൾ ഒരു അന്തർമുഖത്വത്തോടുകൂടി വീടുകളിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന ഒരു കണ്ടീഷനായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ എന്താണ് ഇതിന്റെ ഗുണങ്ങൾ? Benefits of sociability. Strong relationship ഉണ്ടാവും. നമ്മുടെ അടുത്തുള്ള, നമ്മുടെ സമൂഹത്തിലുള്ള, നമ്മുടെ ഓരോ മേഖലയിലുള്ള ആളുകളുമായിട്ട് നല്ല ബന്ധം ഉണ്ടാവും. മറ്റുള്ളവരുമായി സാമൂഹിക ബന്ധം. നെറ്റ്വർക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ്, ആളുകളുമായി ഒരു ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും ഈ ബന്ധങ്ങൾ നമുക്ക് പല കാര്യത്തിനും ഈ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മ്യൂച്വൽ ബെനിഫിറ്റ്സ് ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഇംപ്രൂവ്ഡ് മെന്റൽ ഹെൽത്ത്, നമ്മൾ ആളുകളുമായി ഇടപഴകുമ്പോൾ, അവിടെ കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോൾ, അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ തന്നെ മെന്റൽ ഹെൽത്ത് ബൂസ്റ്റ് ചെയ്യും. അത് വലിയൊരു ഗുണം തന്നെയാണ്. ഇനി ഇൻക്രീസ്ഡ് എമ്പതി. എമ്പതി എന്ന് പറയുന്ന സഹതാപം, ഇത് അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ അറിയുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും തിരിച്ചിങ്ങോട്ടും ആളുകൾ പരസ്പരം സഹകരിക്കുന്ന അവസ്ഥ ഉണ്ടാവും. ഇനി കീ എലമെന്റ്സ്, പ്രധാനപ്പെട്ട ചില ഘടകങ്ങൾ ഇതിലെന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ആക്റ്റീവ് ലിസണിങ്. നമ്മളൊരു പൊതു രംഗത്ത് ഇടപെടുമ്പോൾ, അത് സമൂഹത്തിലേക്ക് വരുമ്പോൾ ആളുകൾ നമ്മൾ കേൾക്കാൻ തയ്യാറാണ്. നമ്മൾ പറയുന്നതിലേറെ കേൾക്കാനാണ് തയ്യാറാകേണ്ടത്. അതുപോലെ തന്നെ എമ്പതി നമ്മൾ പ്രകടിപ്പിക്കണം, അത് ഉണ്ടായിരിക്കണം, ആ കാര്യങ്ങൾ ചെയ്യണം. എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ, ഫലപ്രദമായ ആശയവിനിമയം, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയുന്ന ഒരവസ്ഥ.
പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്: ഏത് കാര്യത്തിലും നമ്മൾ പോസിറ്റിവിറ്റി മാത്രം കാണുകയും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്യുകയും അതിനെ സ്വയം റിമൂവ് ചെയ്തുകൊണ്ട് അതിലെ പോസിറ്റിവിറ്റി കണ്ടെത്തിക്കൊണ്ട് ആ നെഗറ്റിവിറ്റിയും കൂടി പോസിറ്റീവിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. ഇനി വേറെ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. നമ്മൾ ഇതിനെ ഈ അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം? ഓരോരുത്തർക്കും ആഗ്രഹമൊക്കെ ഉണ്ട്, എങ്ങനെ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുക, സമൂഹത്തിൽ ആളുകളുമായിട്ട് കണക്ട് ചെയ്യാനൊരു മടി, കാര്യങ്ങൾ ചോദിക്കാൻ മടി, അവിടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മടി, അവരൊന്ന് അഭിനന്ദിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതെന്തൊരു മടി. ഇത് അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? പ്രാക്ടീസിങ് സോഷ്യബിലിറ്റി, എങ്ങനെയാണ് സാമൂഹികത പരിശീലിക്കുക എന്നുള്ളത്. Join social groups and clubs. നമ്മൾ പൊതു ഗ്രൂപ്പുകളിലും സമൂഹത്തിലുള്ള ക്ലബ്ബുകളിലൊക്കെ നല്ല പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ മേഖലകളിൽ കൂടുമ്പോൾ നമ്മൾ പരസ്പരം വ്യത്യസ്ത മേഖലകളിലുള്ള ആളുകളുമായിട്ട് ഇടപെടാൻ നമുക്ക് സാധിക്കുന്നു. ഇത് പരസ്പരം നല്ല ബന്ധം ഈ സാമൂഹികതയ്ക്ക് പറ്റുന്നൊരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ അറ്റൻഡ് ഈവന്റ്സ്, ഓരോ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുക, ആളുകൾ കൂടുന്ന നല്ല നല്ല പരിപാടികളൊക്കെ പങ്കെടുക്കുകയും അവിടെ വേണ്ട വേണ്ട സേവനങ്ങളൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തികളുമായിട്ട്, അവർ വരുന്ന വ്യക്തികളുമായിട്ട് നല്ല സൗഹൃദ ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു. Be a volunteer. എന്ത് കാര്യങ്ങൾ നടക്കുമ്പോഴും നല്ല നല്ല കാര്യങ്ങളിലൊക്കെ നമ്മൾ സ്വയം സേവനം ചെയ്യാൻ സന്നദ്ധനായിക്കൊണ്ട് ഇറങ്ങുക, അതും ഒരു പരസ്പരമുള്ള ഒരു ബോണ്ടിങ് ആണ്. അതുപോലെ തന്നെ പ്രാക്ടീസ് ലിസണിങ്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അവർ കേൾക്കാൻ, അവരുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കുകയും അവരുടെ കാര്യത്തിൽ യഥാർത്ഥ താല്പര്യം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അത് കേൾക്കാനും ഒക്കെ ഉള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കുക. ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സോഷ്യബിലിറ്റിയുള്ള, സാമൂഹികതയുള്ള, ആ സ്കില്ലുള്ള ഒരാളായിട്ട് മാറാനും സമൂഹത്തിൽ ഇതിലൂടെ ഒരു നല്ല ലോകം സൃഷ്ടിക്കാനും നമുക്ക് സാധിക്കും. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.